നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ഭാരതീയർ എന്നും മനസ്സിൽ സൂക്ഷിക്കാവുന്ന അഭിമാന മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ സമാപിച്ചത്. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ തീവ്രവാദികൾക്ക് ചുട്ട മറുപടിയാണ് നമ്മുടെ രാജ്യം ഈ ഒരു പേരിട്ട ആ, ഓപ്പറേഷനിലൂടെ നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ, വനി- വനിതാ സൈനിക ഉദ്യോഗസ്ഥരെ നമ്മൾ കണ്ടു. അവരായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ച് രംഗത്തെത്തിയത്. ഇതിൽ ആ, ഇസ്ലാം മതവിശ്വാസിയായ സോഫിയ ഖുറേഷിയെക്കുറിച്ച് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള അവരുടെ ആ, ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ പിന്നീട് വായിച്ചറിഞ്ഞു, കേട്ടറിഞ്ഞു. അവരുടെ ആ, കുടുംബം ഒക്കെ തന്നെ ആ, നമ്മുടെ സൈന്യവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരുടെ ആ, ഭർത്താവ്, അതോടൊപ്പം മറ്റ് ബന്ധുക്കളൊക്കെ തന്നെ സൈന്യവുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ട് എന്ന് പിന്നീട് നമ്മൾ അറിഞ്ഞു. ആ തരത്തിൽ ഒരു ഇസ്ലാം മത വിശ്വാസി പാകിസ്ഥാൻ മതം ചോദിച്ച് കൊന്ന ആ തരത്തിലുള്ള തീവ്രവാദികൾക്കെതിരെ പോരാടാൻ ഒരു ഇസ്ലാം മത വിശ്വാസി തന്നെ മുന്നോട്ട് വരികയും അവർ നമ്മുടെ രാജ്യത്തിന്റെ ആ, മതേതരത്വത്തിന് എത്രത്തോളം ശക്തി പ- പകരുന്നതാണ് അവരുടെ പ്രവർത്തനം എന്നൊക്കെ തന്നെ നമ്മൾ വളരെ സന്തോഷത്തോടെ നോക്കിക്കണ്ട ആളുകളാണ്. പക്ഷേ ഇപ്പോൾ ഒരു കല്ലുകടി, അതായത് ഒരു ബി ജെ പി നേതാവ്, ബി ജെ പി മന്ത്രിയുടെ ആ, ഭാഗത്തു നിന്നും, വിജയ് ഷാ എന്ന മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഒരു നമ്മൾ ഇത്ര നാളും കൊണ്ടു നടന്ന ആ, സോഫിയ ഖുറേഷിയെ ആ, കൊണ്ടു നടന്ന ആ ഒരു ആ ഒരു അഭിമാന ആ, മുഹൂർത്തങ്ങളൊക്കെ തന്നെ അതിനൊക്കെ തെ- അതിനൊക്കെ ഒരു ക്ഷതമേൽക്കുന്ന തരത്തിൽ വിജയ് ഷായുടെ ഭാഗത്തു നിന്നും ഒരു പരാമർശം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വിജയ് ഷാ പറയുന്നത്, തീവ്രവാദികളുടെ സഹോദരി എന്നാണ് സോഫിയ ഖുറേഷിയെ അഭിസംബോധന ചെയ്തുകൊണ്ട്. അതായത് തീ തീവ്രവാദികൾക്ക് വേണ്ടി അല്ലെങ്കിൽ തീവ്രവാദികൾക്കെതിരെ പ്രവർത്തിക്കാൻ അവർക്കിടയിൽ നിന്നും ഒരു സഹോദരിയെ നമ്മൾ അങ്ങോട്ടേക്ക് അയച്ചു എന്നാണ് സോഫിയ ഖുറേഷിയെ ഈ ഇയാൾ ആ, ഇദ്ദേഹം ആ, ഉം, അഭിസംബോധന ചെയ്യുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, ബി ജെ പി ഇക്കാര്യത്തിൽ ഒരു പ്രതിരോധത്തിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇപ്പോൾ ആ, ഇയാളോട് ആ, ഇപ്പോൾ കാരണം കാണിക്കൽ ആ, നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഏതവസരത്തിലാണ് ഇത്തരത്തിലൊരു ആ, പരാമർശം നടത്തിയതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ബി ജെ പി ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്. എന്തായാലും സോഫിയ ഖുറേഷിയെ പോലുള്ള അനേകം ആ, ഭാരതീയ സ്ത്രീകളുണ്ട്. അവർക്ക് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ആ തരത്തിൽ മതമൊന്നുമില്ല. സൈന്യത്തിൽ ആ, ഒരാൾ ആ, ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ആ, അവിടെ മതം ചോദിക്കുന്ന പ- പ്രശ്നമില്ല. അവിടെ എല്ലാം ആ, ഇന്ത്യൻസാണ്, ഭാരതീയരാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതാവിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പരാമർശം വന്നതിൽ അതിൽ കൃത്യമായും അത് മറുപടി നൽകേണ്ടത് തന്നെയാണ്.